രണ്ട് സാമുവേൽ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങൾ. ആമുഖം. പ്രിയമുള്ളവരെ, രണ്ട് സാമുവേൽ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് ഇരുപത്തിയഞ്ചോടുകൂടി ഈ പുസ്തകം അവസാനിക്കുമ്പോൾ ദാവീദ് ചെയ്ത ഒരു പാപത്തിന്റെ കാര്യമാണ് ലേഖകൻ പ്രത്യേകമായി സൂചിപ്പിക്കുന്നത്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ദാവീദ് യൂദായിലെയും ഇസ്രായേലിലെയും സെൻസസ് നടത്തി, ജനസംഖ്യ കണക്കെടുത്തു. അങ്ങനെ കണക്കെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെയാണല്ലോ താൻ ഈ കാര്യം ചെയ്തത് എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ ദാവീദിന് ഒരു മനസ്സാക്ഷി കുത്തുണ്ടായി. ഈ അവസരത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, എൻ്റെ പാപം ക്ഷമിക്കണമേ. പാപമാണ് ദാവീദിനെ അലട്ടുന്ന പ്രശ്നം. ദൈവത്തോട് ആലോചന ചോദിച്ചില്ല. ആട്ടിടയനായിരുന്ന ദാവീദിനെ ദൈവം വളർത്തി വലുതാക്കി ഒരു രാജ്യത്തിന്റെ രാജാവാക്കി മാറ്റി. ആ രാജാവ് പാപം ചെയ്തിരിക്കുന്നു. ഗദ് എന്ന പ്രവാചകൻ ഈ അവസരത്തിൽ കടന്നു വരികയാണ്. ഗദ് വന്നിട്ട് ദൈവത്തോട് ആലോചന ചോദിക്കാതെ ദാവീദ് ചെയ്ത ഈ പാപത്തെക്കുറിച്ച് പറയുകയും മൂന്ന് കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ദാവീദിന് അവസരം നൽകുകയും ചെയ്യുകയാണ്. നിന്റെ രാജ്യത്ത് മൂന്ന് വർഷം ക്ഷാമമുണ്ടാകും, നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിന്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ ചെയ്യും. ഇതിലേതെങ്കിലും നീ തിരഞ്ഞെടുത്തുകൊള്ളുക. ദാവീദ് തെരഞ്ഞെടുത്തത് മൂന്ന് ദിവസത്തെ പകർച്ചവ്യാധിയാണ്. മൂന്ന് ദിവസത്തെ പകർച്ചവ്യാധി കൊണ്ട് രാജ്യത്തിൽ വളരെയധികം ജനങ്ങള് മരിച്ചുപോയി. ഈ അവസരത്തിൽ വീണ്ടും ദാവീദ് കർത്താവിന് ബലിയർപ്പിക്കാനായിട്ട് തയ്യാറായി. അന്ന് മരിച്ചത് ഏകദേശം എഴുപതിനായിരം പേർ മാത്രം മരിച്ചു എന്നാണ് നമ്മൾ കാണുക. രാജ്യത്തുള്ള ജനസംഖ്യയുടെ ഒരു നല്ല ശതമാനമാണത്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തകിടം മറിയുകയും രാജ്യത്ത് ആപത്ത് വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുകയാണ്. തൻ്റെ പാപത്തിന് പരിഹാരമായി ദാവീദ് ചെയ്യുന്നത് പാപപരിഹാര ബലികൾ അർപ്പിക്കാൻ തയ്യാറായി. അങ്ങനെ ദൈവം തൻ്റെ കോപം അവസാനിപ്പിച്ച് ഇസ്രായേലിനെ രക്ഷിക്കുന്ന ചരിത്രമാണ് രണ്ട് സാമുവേല് ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങള് ഈ അധ്യായത്തോടെ രണ്ട് സാമുവേൽ തീരുകയാണ്. പ്രാർത്ഥനാപൂർവം ശ്രദ്ധാപൂർവം നമുക്ക് ഈ വചനം കേൾക്കാം. ദൈവവചനം.
രണ്ട് സാമുവേൽ ഇരുപത്തിനാലാം അധ്യായം. ദാവീദ് ജനസംഖ്യ കണക്കെടുക്കുന്നു. കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു. അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. നീ ചെന്ന് ഇസ്രായേലിനെയും യൂദായിലെയും ആളുകളുടെ എണ്ണം എടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു. രാജാവ് യോവാബിനോടും സൈന്യത്തലവന്മാരോടും പറഞ്ഞു, ദാൻ മുതൽ ബേർശാബ വരെയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനത്തിന്റെ കണക്കെടുക്കുക, എനിക്ക് സംഖ്യ അറിയണം. എന്നാൽ യോവാബ് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിന്റെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ, അത് കാണാൻ അങ്ങേക്ക് ഇടവരട്ടെ. പക്ഷേ അങ്ങേക്ക് ഇതിലത്ര താല്പര്യം എന്താണ്? യോവാബും പടനായകന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി. ഇസ്രായേൽ രാജ്യത്തെ എണ്ണാൻ അവർ രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. അവർ യോർദാൻ കടന്ന് താഴ്വരയുടെ മധ്യത്തിലുള്ള ആരോവരിൽ നിന്ന് ആരംഭിച്ച് ഗാദിലേക്കും യാസാറിലേക്കും പോയി. അവർ ഗിലിയാദിലും ഹിത്യരുടെ ദേശമായ കാദേശിലും എത്തി. പിന്നെ ദാനിലേക്കും അവിടെ നിന്ന് സീദോനിലേക്കും പോയി. കോട്ട കെട്ടിയ ടീർ പട്ടണത്തിലും ഹിവ്യരുടെയും കനാന്യരുടെയും എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂദായുടെ നെഗേബിലുള്ള ബേർഷേബായിലും അവർ എത്തി. അവർ ദേശമെല്ലാം സഞ്ചരിച്ച് ഒൻപത് മാസം ഇരുപത് ദിവസവും കഴിഞ്ഞ് ജെറൂസലേമിലെത്തി. യോവാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു. സൈന്യ സേവനത്തിന് പറ്റിയവർ ഇസ്രായേലിൽ എട്ടു ലക്ഷവും യൂദായിൽ അഞ്ചു ലക്ഷവും ഉണ്ടായിരുന്നു. ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദിന് മനസ്സാക്ഷി കുത്തുണ്ടായി. ദാവീദ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ കൊടും പാപം ചെയ്തിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദാസന്റെ പാപം പൊറുക്കണമേ. ഞാൻ വലിയ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു. ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവന്റെ ദീർഘദർശിയായ ഗദ് പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്തു, നീ ചെന്ന് ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് തിരഞ്ഞെടുത്തു കൊള്ളുക, അത് ഞാൻ നിന്നോട് പറയാം, അത് ഞാൻ നിന്നോട് ചെയ്യും. ഗാദ് ദാവീദിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിന്റെ രാജ്യത്ത് മൂന്ന് വർഷം ക്ഷാമമുണ്ടാകുകയോ നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിന്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ ഏതു വേണം? എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ആലോചിച്ച് ഉത്തരം നൽകുക. ദാവീദ് ഗാദിനോട് പറഞ്ഞു, ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു. കർത്താവിന്റെ കരം തന്നെ നമ്മുടെ മേൽ പതിച്ചു കൊള്ളട്ടെ. എന്തെന്നാൽ അവിടുന്ന് ദയ അതിദയാലുവാണല്ലോ. എന്നാൽ ഞാൻ മനുഷ്യരുടെ പിടിയിൽ അകപ്പെടാതിരിക്കട്ടെ. അങ്ങനെ അന്ന് പ്രഭാതം മുതൽ നിശ്ചിത സമയം വരെ കർത്താവ് ഒരു പകർച്ചവ്യാധി അയച്ചു. ദാൻ മുതൽ ബേർഷേബ വരെ ജനത്തിന്റെ എഴുപതിനായിരം പേർ മരിച്ചു.
കർത്താവിന്റെ ദൂതൻ ജെറൂസലം നശിപ്പിക്കാൻ കൈനീട്ടിയപ്പോൾ കർത്താവ് ആ തിന്മയെപ്പറ്റി അനുതപിച്ചു. സംഹാര ദൂതനോട് അവിടുന്ന് കൽപ്പിച്ചു, മതി, കൈ പിൻവലിക്കുക. കർത്താവിന്റെ ദൂതൻ ജെബൂസിനായ അരവുനായുടെ മെതിക്കളത്തിനടുത്തുണ്ടായിരുന്നു. സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു, ഞാനല്ലേ കുറ്റക്കാരൻ? തെറ്റ് ചെയ്തത് ഞാനല്ലേ? ഈ പാവപ്പെട്ട ജനം എന്തു ദോഷം ചെയ്തു? എന്നെയും എൻ്റെ പിതൃഭവനത്തെയും ശിക്ഷിച്ചാലും. അന്ന് തന്നെ ഗദ് ദാവീദിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ജെബൂസിനായ അരവുനായയുടെ മെതിക്കളത്തിൽ ചെന്ന് കർത്താവിന് ബലിപീഠം പണിയുക. ദാവീദ് കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് ഗദ് പറഞ്ഞ പ്രകാരം ചെന്നു. അരുവിന തല ഉയർത്തി നോക്കിയപ്പോൾ രാജാവും ഭൃത്യന്മാരും തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ചെന്ന് രാജാവിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവൻ ചോദിച്ചു, പ്രഭു, ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്തിന്? ദാവീദ് പറഞ്ഞു, മഹാമാരി ജനത്തിൽ നിന്ന് അകലേണ്ടതിന് കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ നിന്റെ മെതിക്കളം വാങ്ങാൻ തന്നെ. അരവുന ദാവീദിനോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും ബലിയർപ്പിച്ചാലും ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടതിന് ഇതാ കാളകൾ, വിറകിന് ഇതാ മെതിവണ്ടികളും നുകങ്ങളും. രാജാവേ, അരവുന ഇതെല്ലാം രാജാവിന് തരുന്നു. അവൻ തുടർന്നു, അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങിൽ സംപ്രീതനാകട്ടെ. ദാവീദ് അരവുനായനോട് പറഞ്ഞു, ഇല്ല, വിലയ്ക്ക് മാത്രമേ ഞാനിത് വാങ്ങൂ. എനിക്ക് ഒരു ചെലവുമില്ലാത്ത ദഹനബലി എന്റെ ദൈവമായ കർത്താവിനെ ഞാൻ അർപ്പിക്കുകയില്ല. അങ്ങനെ ദാവീദ് അൻപത് ഷെക്കൽ വെള്ളി കൊടുത്ത് കളവും കാളകളും വാങ്ങി. അവിടെ ബലിപീഠം പണിത് ദാവീദ് കർത്താവിന് ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു. കർത്താവ് ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു. ഇസ്രായേലിൽ ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയോട് ആലോചന ചോദിക്കാതെ ദാവീദ് ജനത്തിന്റെ സെൻസസ് എടുത്തത് വഴി ആ രാജ്യത്ത് മുഴുവനും ശിക്ഷയാണല്ലോ വന്നത്. ദൈവമേ, ഈ അവസരത്തിൽ ദാവീദ് തെരഞ്ഞെടുത്തത് മൂന്ന് ദിവസത്തേക്കുള്ള മഹാമാരി തന്റെ രാജ്യത്തേക്ക് വരട്ടെ എന്നാണല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ എത്രയോ മനുഷ്യരാണ് മരിച്ചു വീണത്. മരിച്ചു വീഴുമ്പോൾ ദാവീദ് ദഹന ബലികള്, കാഴ്ച ബലികള് അർപ്പിക്കാനായിട്ട് തയ്യാറായല്ലോ. ദൈവമേ, നന്ദി പറയുന്നു. രോഗാവസ്ഥയിലും തകർച്ചകൾ ഉണ്ടാകുമ്പോഴും കർത്താവിനോട് പാപം ഏറ്റുപറയുവാനും ദാവീദിനെ പോലെ പാപം ഏറ്റുപറയുവാനും അനുതപിക്കാനും കർത്താവ് നിർദ്ദേശിക്കുന്ന വചനങ്ങൾ പാലിക്കാനും ഇടയാകണമേ. മഹാമാരിയിൽപ്പെട്ട എല്ലാവരെയും സമർപ്പിക്കുന്നു. സമാധാനത്തിന്റെയും ശാന്തിയുടെയും ദൂതനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും സുഖപ്പെടുത്തണമേ. ഞങ്ങളിൽ നിന്നും വന്നുപോയ പാപങ്ങൾ മറക്കണമേ, മാച്ചു കളയണമേ. അതിനായി ഞങ്ങൾ അനുതപിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. രണ്ട് സാമുവേലിന്റെ പുസ്തകം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പുസ്തകം നമ്മൾ തുടങ്ങുകയാണ്. ഓരോ അധ്യായങ്ങളും വായിച്ച് അതിൻ്റെ ഒരു സമ്മറി പറഞ്ഞ്, അതിൻ്റെ ചരിത്രം പറഞ്ഞ്, അതുപോലെ തന്നെ ആ ബൈബിൾ ഭാഗം വായിച്ച് പ്രാർത്ഥനകൾ നടത്തിയാണ് ഓരോ അധ്യായവും നമ്മൾ നടത്തുന്നത്. ഇതുപോലെ ആരും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് യൂട്യൂബിൽ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുന്നവരാകാം, ദൈവവചനത്തിൽ ജീവിക്കുന്നവരാകാം. ദൈവവചനം നമുക്ക് ശക്തി നൽകുന്നു. Praise the Lord, hallelujah. എൻ്റെ പേര് SUNNY PULPARAMBIL.